അങ്ങനെ ഇന്നത്തെ സംഭവബഹുലമായ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. കുന്നിൻ ചെരുവിൽ നമുക്കൊരു ദിവസം സ്വർഗതുല്യമായ അനുഭവം പങ്കുവച്ച ഈ വീടിനോട് നമ്മളിന്ന് വിട പറയുന്നു. ഇപ്പൊ സമയം രാവിലെ എട്ട് മണിയായിട്ടുള്ളെങ്കിലും ആകെ മൊത്തം ഒരു മൂടി ഫീലിംഗ് ആണ്. മഴയാണോ മഞ്ഞാണോ പെയ്യാൻ പോകുന്നെന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മൾ. എന്തായാലും അധികം കാത്തിരിക്കേണ്ട, അത് സംഭവിച്ചു ഗൈസ്. മഞ്ഞ് പെയ്യുന്നുണ്ട് മൂന്നാറിൽ. എന്തോ ഇന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കുമെന്നും വ്യത്യസ്തങ്ങളായ കാഴ്ചകളും അനുഭവങ്ങളും ഉണ്ടാകുമെന്നും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മളെ മനസ്സിൽ തോന്നുന്നുണ്ട്. മൂന്നാറിൽ ഇതിനു മുന്നേ പലതവണ നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണയും മൂന്നാർ നമുക്ക് തരുന്ന അനുഭവങ്ങൾ വളരെ വ്യത്യസ്തമാണ്. വീട്ടിൽ നിന്ന് മൂന്നാറിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ചോദിച്ച ഒരു കാര്യം, ഇനിയും മൂന്നാറിൽ ഇത്രയും കാണാൻ എന്തിരിക്കുന്നു എന്നൊക്കെയാണ് ചോദിച്ചത്. നിങ്ങൾ കുറേ വട്ടം പോയതല്ലേ? ആ ചോദ്യത്തിനുള്ള മറുപടി ദാ ഈ വീഡിയോയിലുണ്ട്. ഈ കാണുന്നതാണ് ഇരവികുളം നാഷണൽ പാർക്ക്. മുൻപ് വന്നപ്പോൾ ഇവിടെ കയറിയിട്ടുള്ളത് കൊണ്ട് ഇന്ന് ഇവിടെ കയറുന്നില്ല. നീലക്കുറിഞ്ഞിയൊന്നും പൂക്കാത്തത് കൊണ്ട് അങ്ങോട്ട് പോകാൻ ഒരു ഇൻട്രസ്റ്റും തോന്നുന്നില്ല. മൂന്നാറിൽ നിന്ന് കോയമ്പത്തൂർ ഡയറക്ഷനിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ റൂട്ടിൽ പോകുന്ന ഒരു പ്രത്യേക കാരണമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. ഈ റൂട്ടിലാണ് tea museum, Naimakkad waterfalls, Eravikulam national park, green valley view, Lakkam waterfalls, Marayur sandalwood forest, Thoovanam waterfalls view, Chinnar wildlife sanctuary ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ട ഒരു കിടിലം വ്യൂ പോയിന്റ് ആണത്. ഒരു രക്ഷയില്ല.
പൊളി, എന്റെ പൊന്നോ, അടിപൊളി. ഓ,
ഇതിന്റെ ആ, ഈ ഇതുണ്ടല്ലോ, കറക്റ്റ് മഞ്ഞ് തുള്ളി പോലെ ഉണ്ട് അല്ലേ?
സത്യം. ഉം. രസമുണ്ടല്ലേ കാണാൻ?
ഇന്ന് രാവിലെ യാത്ര തുടങ്ങിയത് മുതൽ നമ്മൾ പോകുന്ന റൂട്ടിൽ തേയില പടങ്ങൾക്ക് മുകളിൽ കോടമഞ്ഞ് മൂടിക്കിടക്കുന്നത് ഒരു ഫുൾ ടൈം കാഴ്ചയായിരുന്നു. ഞാനും ചിഞ്ചും ആ മഞ്ഞൊന്ന് താഴോട്ടിറങ്ങി വന്നിരുന്നെങ്കിലെന്നൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോ ചേട്ടന്മാർ നമ്മളെ കളിയാക്കി, നമ്മളുള്ളത് കൊണ്ട് മഞ്ഞൊന്നും ഒരു കാരണവശാലും ഇങ്ങോട്ട് ഇറങ്ങി വരില്ലെന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ കളിയാക്കലിനൊന്നും അധികം ആയുസുണ്ടായിരുന്നില്ല. പോകുന്ന വഴിയിൽ മഞ്ഞുമൂടി കണ്ടെടുത്തെല്ലാം നമ്മൾ ചാടി ഇറങ്ങി. ഈ മഞ്ഞ് നമുക്ക് വേണ്ടി ഉണ്ടായതുപോലെ തോന്നി. ഇത്രത്തോളം എൻജോയ് ചെയ്ത കോട എക്സ്പീരിയൻസ് പണ്ട് പൊന്മുടിയിൽ വെച്ചുണ്ടായിട്ടുണ്ട്. അന്ന് നമ്മൾ നാലുപേർ ഒരുമിച്ചായിരുന്നു. നമ്മുടെ ഈ ടീമിന്റെ യാത്രകളൊന്നും ഇന്നോളം നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. ഓരോ യാത്രയിലും മറക്കാനാവാത്ത കുറെ നല്ല ഓർമ്മകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ് വീണ്ടും വീണ്ടും പുതിയ ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള നമ്മുടെ പ്രചോദനം.
എന്നാ.
ഈ കാണുന്ന അമ്പലങ്ങളെല്ലാം അടിപൊളി ലൊക്കേഷനിലാണ് ഇരിക്കുന്നതല്ലേ? അങ്ങനെ അധികം താമസിക്കാതെ മറയൂരിലെത്തി. മറയൂർ കണ്ടോ ചോദിച്ചാൽ നമ്മൾ കണ്ടില്ല. എന്നാൽ കണ്ടില്ലേന്ന് ചോദിച്ചാൽ ഇത്രയും അടിപൊളിയായിട്ട് മഞ്ഞുമൂടി കിടക്കുന്ന ടൗൺ ഞാൻ വേറെ കണ്ടിട്ടില്ല. മറയൂർ നമ്മളെ ശരിക്കും ഞെട്ടിച്ചു. ഫോഗ് ലാമ്പ് ഇട്ടിട്ടും ഹെഡ്ലൈറ്റ് ഇട്ടിട്ടും ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ചേട്ടൻ ഡ്രൈവിംഗിൽ പ്രോ ആയതുകൊണ്ടും നമുക്ക് ആയുസിന് ബലമുള്ളത് കൊണ്ടും മറയൂർ ടൗണിൽ നിന്ന് കടന്നു കിട്ടി. ഈ കാണുന്നതാണ് മറയൂർ ചന്ദനക്കാട്. അങ്ങനെ ചന്ദനക്കാട് കണ്ട് ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലൂടെ കുറെ ദൂരം യാത്ര ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. നമ്മുടെ ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് മിസ്സായി പോയ ലക്കം വെള്ളച്ചാട്ടത്തിലെ നീരാട്ടാണ്. എന്ത് സംഭവിച്ചാലും ഇന്നിവിടെ ഇറങ്ങി കുളിക്കണമെന്ന് ഉറപ്പിച്ചാണ് നമ്മൾ ഈ റൂട്ടിലൂടെ യാത്ര തുടങ്ങിയത്. നാല് മണി വരെ ഇവിടെ എൻട്രി ഉള്ളൂ, അതിനു മുന്നേ ഇവിടെ ഇറങ്ങണം എന്നുള്ളത് കൊണ്ട് ഫുഡ് കഴിക്കാൻ പോലും നമ്മൾ എങ്ങും നിർത്തിയില്ല. വിശപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ദിലീപ് ചേട്ടൻ കൊണ്ടുവന്ന സ്പെഷ്യൽ സ്നാക്സുകളൊക്കെ കഴിച്ച് നമ്മുടെ വയറ്റിൽ ഇടം ഉണ്ടായിരുന്നില്ല.
കൊടും തണുപ്പ് വെള്ളത്തിൽ നമ്മളെ ഈ വഴുക്കലുള്ള പാറപ്പുറത്ത് കയറ്റി അപകടകരമായ രീതിയിൽ തമ്മിൽ ചിത്രീകരിക്കുകയാണ് ചേട്ടൻ. ടൈറ്റാനിക്കിലെ റോസും ജാക്കും ഇടയിൽ ഞാനും. ഇതാകട്ടെ ഇത്തവണത്തെ തമ്മിൽ. വെള്ളത്തിലിറങ്ങുമ്പോൾ ആദ്യം കൊടുന്തണുപ്പിൽ കാലൊക്കെ മരവിക്കുമെങ്കിലും കുറച്ചു നേരം നിൽക്കുമ്പോൾ അതങ്ങ് ശീലമായിക്കൊള്ളും. എന്നാലും തലമുക്കാനുള്ള ധൈര്യം നമുക്കുണ്ടായില്ല. സംഭവം ക്ലിയർ വാട്ടറൊക്കെ ആണെങ്കിലും മറ്റു മസ്തിഷ്ക ജ്വരം എങ്ങാനും വന്നാലെന്നുള്ള പേടി. അങ്ങനെ തല നനയ്ക്കാത്ത കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഡ്രസ്സൊക്കെ മാറി കോടമഞ്ഞിനെ കീറി മുറിച്ച് വിശക്കുന്ന വയറുമായി മൂന്നാറിലേക്ക് നമ്മൾ യാത്രയായി. എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ചത്തുപോകുമെന്ന് പറഞ്ഞ് എനിക്ക് ചോളം വാങ്ങിച്ചെന്ന് ഒതുക്കി. പിന്നെ ചോളം എനിക്ക് ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ മറിച്ചൊന്നും പറയാൻ പോയില്ല. അങ്ങനെ ഒരിക്കലും മറക്കാത്ത ഒരുപിടി നല്ല ഓർമ്മകളുമായി ഇത്തവണ മൂന്നാറിനോട് തൽക്കാലം വിട പറയുകയാണ്. ഇനി വരുമ്പോൾ ഇതിനേക്കാൾ സുന്ദരമായ അനുഭവങ്ങൾ സമ്മാനിക്കാൻ മൂന്നാർ നമുക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന പ്രത്യാശയോടെ
അങ്ങനെ ഒരു വലിയ യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ലാസ്റ്റ് വ്യൂ പോയിന്റ് ആണ് അല്ലേ? നമുക്ക് ബൈ പറഞ്ഞാലോ?
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. കാണുന്നവരേക്കും ടാറ്റാ ബൈ ബൈ. അടുത്ത യാത്രയിൽ വീണ്ടും കാണാം. We are signing off from Mallu DIA Vlogs. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റാ ബൈ.